ഹലോ, എന്നാ ഉണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്നും കാണിക്കാൻ പോകുന്ന ഒരു ചെറിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഞാൻ ഹെയർ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എന്റെ ഒരു ചെറിയ ഹെയറാണ്, എന്നാലും ഈ പ്രോഡക്റ്റ് എനിക്കിത് ഭയങ്കര ഒരു 34 പൗണ്ടിന് ഇത് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് മെറിമൈഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഹെയർ ബ്ലോ ഡ്രയറാണ്. ഇത് ഡ്രൈ ഹെയറിൽ എനിക്കത്ര വർക്കായിട്ട് തോന്നിയിട്ടില്ല ശരിക്കും. പക്ഷേ ഒരു നമ്മൾ കുളിച്ച ഉടനെ തലയൊന്നും തോർത്താതെ വന്ന് ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ഈ കേൾസ് എല്ലാം വരുമൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ. പിന്നെ ഈ ഫംഗ്ഷന് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത്രക്കങ്ങ് കേൾ ചെയ്യാതിരുന്നത് കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. നല്ലൊരു ഫിനിഷിങ്ങാണ് ശരിക്കും എനിക്ക് ഇതിനകത്ത് തോന്നിയത്. മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു 2-3 ഗോഷ്ടിയൊക്കെ കാണിച്ചു കഴിയുമ്പോൾ മുടി സെറ്റായി.